ഒരു വശത്ത് ഗതാഗത മന്ത്രി കെഎസ്ആർടിസിയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കി വരുമാനമുയർത്താൻ വേണ്ടി കഠിന പ്രയത്നം നടത്തുമ്പോൾ ഇരിങ്ങാലക്കുടയിലെ കെഎസ്ആർടിസി ഓപ്പറേറ്റിംഗ് സെന്റർ അടച്ചുപൂട്ടൽ ഭീഷണിയിലാണ്. ദീർഘദൂര സർവീസുകളടക്കം 29 ബസ്സുകൾ വരെ പ്രതിദിനം ഓടിയിരുന്ന ഈ ഓപ്പറേറ്റിംഗ് സെന്ററിൽ നിന്ന് ശനിയാഴ്ച സർവീസ് നടത്തിയത് കേവലം ആറു ബസ്സുകൾ മാത്രം. വർക്ക് അറേഞ്ച്മെന്റിന്റെ അടിസ്ഥാനത്തിൽ ഇവിടേക്ക് ലഭിച്ച ഡ്രൈവർമാരെയും കണ്ടക്ടർമാരെയും മാതൃലാവണങ്ങളിലേക്ക് തിരിച്ചു വിളിച്ചതോടെയാണ് നില ഇത്രയും വഷളായത്. ഇരിങ്ങാലക്കുട ഓപ്പറേറ്റിംഗ് സെന്ററിന്റെ പരിതാപകരമായ അവസ്ഥയറിഞ്ഞ സ്ഥലം എംഎൽഎ കൂടിയായ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിനോട് ആവശ്യപ്പെട്ടതിന്റെ വെളിച്ചത്തിലാണ് മാർച്ച് മാസം അവസാനത്തോടെ ആറ് ഡ്രൈവർമാരും അഞ്ചു കണ്ടക്ടർമാരും ഗുരുവായൂർ ഡിപ്പോയിൽ നിന്ന് ഇരിങ്ങാലക്കുടയിലെത്തിയത്. എന്നാൽ ഇവരോടെല്ലാം സ്വന്തം ഡിപ്പോകളിൽ തിരിച്ചെത്താൻ കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടതോടെ അവർ മടങ്ങിപ്പോവുകയായിരുന്നു. ഇതോടെ എറണാകുളത്തേക്കുള്ള രണ്ട് സർവീസുകളും പാലക്കാട്, ചോറ്റാനിക്കര, തൃശൂർ, ഗുരുവായൂർ, കണ്ണിക്കര എന്നിവിടങ്ങളിലേക്കുള്ള ഓരോ സർവീസും ശനിയാഴ്ച മുടങ്ങി. ഡ്രൈവർമാരുടെയും കണ്ടക്ടർമാരുടെയും കുറവ് നികത്തണമെന്ന് നിരവധി തവണ ബന്ധപ്പെട്ടവരെ അറിയിച്ചിട്ടും യാതൊരു ഫലവുമുണ്ടായില്ല. ജനറൽ ട്രാൻസ്ഫറിൽ ഇവിടേക്ക് ജീവനക്കാരെ നൽകാമെന്ന വാഗ്ദാനവും ഇതുവരെ ബന്ധപ്പെട്ടവർ പാലിച്ചില്ല. ചുരുക്കത്തിൽ ആവശ്യത്തിന് ഡ്രൈവർമാരും കണ്ടക്ടർമാരും ഇല്ലാത്തതിന്റെ പേരിൽ സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ സ്വന്തം മണ്ഡലത്തിലുള്ള കെഎസ്ആർടിസി ഓപ്പറേറ്റിംഗ് സെന്റർ എപ്പോൾ വേണമെങ്കിലും അടച്ചുപൂട്ടാമെന്ന നിലയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് സാരം. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.